പൊങ്കലൊക്കെ ആഘോഷിച്ച് അച്ഛമ്മയുടെ അടുത്ത് നിന്ന് എല്ലാവരും തിരികെ വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തുന്നതും ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. അവിടെ കിടന്നാകെ ശ്വാസം മുട്ടുമായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാ ഒരു സമാധാനം. എടി, നീ വേഗം പോയിട്ടേ എല്ലാവർക്കും ചായ ഇട്. ഇവർക്കൊക്കെ ജോലിക്ക് പോകാനുള്ളതാ. മൂന്നാല് ദിവസമായി എല്ലാവരും ജോലിയും കളഞ്ഞ് ഇവിടെ നിൽക്കുന്നു. അമ്മേ, ഞാൻ ആദ്യം പോയിട്ട് കട തുറക്കട്ടെ. ഓ, നിന്റെ ഒരു കട. നിനക്കിപ്പോ ആദ്യം പോയി കട തുറക്കാനാണോ അത്യാവശ്യം? മര്യാദയ്ക്ക് പോയിട്ടേ എല്ലാവർക്കും ചായ ഉണ്ടാക്ക് എന്നും പറഞ്ഞ് രേവതിയെ അടുക്കളയിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. സുധിയും ശ്രുതിയും ശ്രീകാന്തും വർഷയൊക്കെ റെഡിയാവാനായിട്ട് റൂമിലോട്ട് പോകുന്നു. അച്ഛാ, ഞാനൊന്ന് ഡ്രസ്സ് ചെയ്യട്ടെ, എനിക്കൊരു സവാരി വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് സച്ചി റൂമിലോട്ട് പോകാൻ നിൽക്കാണ്. അപ്പോഴായിരിക്കും ചന്ദ്ര പറയുന്നത്, ഇവിടെ എല്ലാവർക്കും റൂമുണ്ടല്ലോ, നമ്മളല്ലേ ഇവിടെ കിടക്കുന്നത്, ഇവിടെ കിടന്ന് ഉറക്കം പോലും വരില്ല. അതൊന്നും നീ ഓർത്ത് ഇനി സങ്കടപ്പെടണ്ട. എത്രയും വേഗം ഒരു റൂം എടുക്കണം. റൂം എടുക്കാനോ? എന്താ രവിയേട്ടാ പറയുന്നേ? എന്തായാലും നമുക്കൊരു റൂമും കൂടെ അത്യാവശ്യമാ. അതുകൊണ്ട് മുകളിലൊരു റൂം എടുക്കാന്ന് ഞാൻ തീരുമാനിച്ചു. രവിയേട്ടാ, രവിയേട്ടൻ്റെ കയ്യിൽ അതിന് മാത്രം പൈസയൊന്നുമില്ല. അതൊക്കെ ഉണ്ടാവും. എന്തായാലും എത്രയും വേഗം ഒരു റൂം എടുക്കണം. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. എന്തിനാ ഇപ്പൊ ഒരു റൂം എടുക്കുന്നേ? സച്ചിയും രേവതിയും പുറത്തുപോയി താമസിക്കട്ടെ, ഇവിടെ എന്തായാലും നിൽക്കണ്ട എന്നായിരിക്കും ചന്ദ്രയുടെ മനസ്സിൽ. എങ്ങനെയെങ്കിലും സച്ചിയെയും രേവതിയെയും ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം. കൂട്ടത്തില് രേവതിയുടെ പൂക്കട ആദ്യം അവിടുന്ന് ഒഴിവാക്കണം എന്നായിരിക്കും ചന്ദ്രമതി തീരുമാനിക്കുന്നത്. സുധിയാണെങ്കിൽ വീണ്ടും ജോലിയൊന്നും അന്വേഷിക്കാതിരിക്കുമായിരിക്കും. അങ്ങനെ ഇതൊക്കെ കണ്ട് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്താ സുധി, എനിക്ക് വയ്യാട്ടോ മറ്റുള്ളവരുടെ മുൻപില് ഇങ്ങനെ നാണം കെടാനായിട്ട്. നീ ആദ്യം ചെറുതാണെങ്കിലും ഒരു ജോലി കണ്ടെത്ത്. ശ്രുതി, എനിക്ക് ആരുടെയും കീഴിൽ ജോലി ചെയ്യാനൊന്നും പറ്റില്ല. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനാ ആഗ്രഹം. ആദ്യം നീ കുറച്ചു നാള് കണ്ടിന്യൂ ആയിട്ട് വല്ല ജോലിക്കും പോ, എന്നിട്ടല്ലേ നിന്റെ ഒരു ബിസിനസ്. നീ മര്യാദയ്ക്ക് ജോലി അന്വേഷിക്ക്. ഈ സംസാരിക്കുന്നതെല്ലാം ചന്ദ്രമതി കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്ര ഉള്ളിലോട്ട് വരുന്നുണ്ട്. ശ്രുതി പറഞ്ഞാൽ എന്താ ശ്രുതി തെറ്റ്? നീ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്ക്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് സുധി നല്ല നിലയിൽ എത്തുമെന്ന്. അവന്റെ ജാതകത്തിലെ അവൻ നല്ല കോടീശ്വരനാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും അവൻ ഇതിൽ ജയിക്കും. അവനല്ലെങ്കിലും ആരുടെ കീഴിലും ജോലി ചെയ്യാൻ ഇഷ്ടമല്ല. നീ എന്തായാലും നിന്റെ അച്ഛനോട് കാര്യം പറഞ്ഞ് സുധിക്കൊരു ബിസിനസ് തുടങ്ങി കൊടുക്ക്. എന്താ അമ്മേ, അമ്മ എന്താ ഈ പറയുന്നേ? അന്ന് എനിക്ക് പാർലർ തുടങ്ങാനായിട്ട് ആന്റി തന്ന പൈസ തിരികെ തന്നത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നാ. അച്ഛനോട് ഇനി ഞാൻ എങ്ങനെയാ പൈസ ചോദിക്കുക? പിന്നെ സുധി ഇങ്ങനെയൊക്കെ ചെയ്തത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ അതൊന്നും ഇഷ്ടപ്പെടില്ല. ആദ്യം സുധി കുറച്ചു നാള് വല്ല ജോലിക്കും പോട്ടെ, എന്നിട്ട് മതി വല്ല ബിസിനസ്സും തുടങ്ങുന്ന കാര്യം ആലോചിക്കുക എന്നും പറഞ്ഞ് ശ്രുതി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. കേട്ടോടാ, നീ കാരണ അവളുടെ സ്വഭാവം വരെ മാറിയത്. അവളല്ലെങ്കിൽ അവൾ അച്ഛനോട് പറഞ്ഞ് നല്ലൊരു ബിസിനസ് തുടങ്ങി തന്നേനെ. എന്തെങ്കിലും ജോലി കണ്ടെത്താൻ നോക്ക് സുധി.
അങ്ങനെ പിറ്റേ ദിവസം ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കൊരു കുഞ്ഞ് എത്രയും വേഗം വേണം. ഇനിയിപ്പോ അത് അത്രയൊന്നും വൈകിക്കാൻ നിൽക്കണ്ട. അന്ന് അച്ചമ്മ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ. ആദ്യത്തെ പേരക്കുട്ടിക്ക് അച്ചമ്മ കുറച്ച് സ്വത്തുക്കൾ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അതെന്തായാലും നമുക്ക് തന്നെ കിട്ടണം. എനിക്കും ഒരു കുഞ്ഞിനെ വേഗം കാണണമെന്ന് വലിയ ആഗ്രഹ എന്നൊക്കെ സുധിയുടെ സുധിയോടും ശ്രുതിയോടും പറയുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ അതിനോടൊട്ടും താല്പര്യം ഉണ്ടായിരിക്കില്ല. ശ്രുതിക്ക് വലിയ ആഗ്രഹമൊക്കെ ആയിരിക്കും. അങ്ങനെ രണ്ടുപേരും പുറത്തോട്ട് പോവാണ്. ശ്രുതി ജോലി അന്വേഷിക്കാനും ശ്രുതി ശ്രുതിയുടെ കൂടെ പാർലറോട്ടുമാണ് പോകുന്നത്. ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്കൊരു കുഞ്ഞു വേണമെന്ന് ആഗ്രഹമില്ലേ? ഇപ്പൊ തന്നെ ഒന്നും വേണ്ട, നമ്മളിപ്പോ നേരെ വണ്ണം ജീവിച്ച് തുടങ്ങിയിട്ട് പോലുമില്ല. കണ്ടില്ലേ, എനിക്കൊരു ജോലി പോലുമില്ല. നമുക്ക് രണ്ടുപേർക്കും തന്നെ തട്ടിയും മുട്ടിയാണ് ഇപ്പൊ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എനിക്ക് നല്ലൊരു ജോലിയൊക്കെ ആവട്ടെ, എന്നിട്ട് മതി കുഞ്ഞിനെ കുറിച്ചൊക്കെ ആലോചിക്കുക എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാ ശ്രുതിക്ക് വേഗം കുഞ്ഞു വേണമെന്നാണ് ആഗ്രഹം. ശ്രുതിയുടെ മനസ്സിൽ ഒരു കുഞ്ഞിനെ കുറിച്ച് ആഗ്രഹിക്കുന്ന പോലും ഇല്ലാന്ന് ഓർക്കുമ്പോൾ ശ്രുതിക്ക് വലിയ സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം ശ്രുതിക്ക് ജോലിയൊന്നും കിട്ടാതെ തിരികെ എത്തുന്നുണ്ട്. ജോലിയൊന്നും കിട്ടാത്തത് കൊണ്ട് സജി ഇങ്ങനെ ശ്രുതിയെ കളിയാക്കുന്നുണ്ട്. നിന്നെ കൊണ്ട് ജോലിക്കൊന്നും പോവാൻ പറ്റില്ലടാ, നിനക്കൊരു ജോലിയൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ട് സച്ചി കളിയാക്കുകയാണ്. ഇതൊന്നും നമ്മുടെ ശ്രുതിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയോട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നാളെയെങ്കിലും നീ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തി തിരികെ ഇങ്ങോട്ട് വന്നാ മതി, എനിക്ക് വയ്യ ഇവരുടെയൊന്നും സംസാരം കേൾക്കാൻ. ശ്രുതിക്കും അത് വലിയ സങ്കടമാവുന്നുണ്ട്. പിറ്റേ ദിവസവും ശ്രുതി ജോലിക്കായിട്ട് ഇറങ്ങുവാണ്. എല്ലാ സ്ഥലത്തും പോയി നോക്കുന്നുണ്ട്. ശ്രുതിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. ആകെ കൂടെ സങ്കടത്തിലായിരിക്കും ശ്രുതി. അങ്ങനെ നടന്നു പോകുന്ന വഴിക്കിലായിരിക്കും ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിലായിട്ട് ജോലി വേക്കൻസിയുടെ കാര്യം എഴുതി വെച്ച് കാണുക. അങ്ങനെ ഉള്ളിലോട്ട് കയറി അന്വേഷിക്കുന്നുണ്ട്. ഒരു വെയിറ്ററിന്റെ ജോലിയായിരിക്കും ശ്രുതിക്ക് കിട്ടുന്നത്. ആദ്യം തന്നെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ശ്രുതിയെ കാണുമ്പോ തന്നെ നല്ലപോലെ പഠിച്ച ഒരാളാണെന്ന് മനസ്സിലാവുകയാണ്. ഇങ്ങനെ പഠിച്ചവർക്കൊന്നും ഇവിടെ ജോലി കൊടുക്കില്ല. അവര് താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിന് നിൽക്കും. അത് കഴിഞ്ഞാൽ നല്ല വല്ല ജോലിയും കിട്ടിയാല് അവര് വേഗം ഇവിടെ നിന്ന് പോവും. അതുകൊണ്ട് അത്യാവശ്യം കുറഞ്ഞ പഠിപ്പുള്ളവർക്കേ ഇവിടെ ജോലി കൊടുക്കൂ എന്നൊക്കെ പറയുന്നു. ശ്രുതി അപ്പൊ കള്ളം പറയുന്നുണ്ട്. അതെന്നെ കാണുമ്പോ നിങ്ങക്ക് തോന്നുന്നതാ, ഞാൻ പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് ഈ ജോലി അത്യാവശ്യ, എങ്ങനെയെങ്കിലും എനിക്ക് ഈ ജോലി തരണം. കാര്യങ്ങളൊക്കെ അറിയാലോ, ഒന്നല്ലെങ്കിൽ ക്ലീൻ ചെയ്യുന്ന ജോലി എടുക്കാം, അല്ലെങ്കിൽ വെയിറ്ററായിട്ട് നിൽക്കാം, എന്നാ ഞാൻ വെയിറ്ററായിട്ട് തന്നെ എടുക്കാം എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ വെയിറ്ററായിട്ട് അന്ന് തന്നെ അവിടെ ജോലിക്ക് കയറുവാണ്. അങ്ങനെ ഓരോരുത്തർ വരുമ്പോഴും അവരുടെ ഓർഡറെല്ലാം എടുത്ത് ശ്രുതി ആ ദിവസം അങ്ങ് കഴിക്കുന്നുണ്ട്. ആകെ കൂടെ ടയേർഡായിരിക്കും ശ്രുതി.
ഓഫീസ് വർക്കാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ ആള് ആകെ കൂടെ ടയേർഡായിട്ടായിരിക്കും തിരികെ എത്തുന്നത്. അങ്ങനെ കയ്യില് ഒരു മസാല ദോശയൊക്കെ വാങ്ങിച്ചിട്ടാണ് ശ്രുതി വരുന്നത്. അത് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. ജോലി കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നു. എന്നാ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ജോലി കിട്ടി, ഇന്നത്തെ ദിവസത്തെ ശമ്പളവും എനിക്ക് കിട്ടിയെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് സച്ചിക്ക് സംശയം തോന്നുന്നുണ്ട്. അതെന്ത് ജോലിയാടാ? ഞങ്ങൾക്കൊക്കെ ഡ്രൈവർമാർക്കും വേറെ വല്ല ജോലിക്കാർക്കൊക്കെ ദിവസക്കൂലി അത് കിട്ടുന്നതാ. പക്ഷേ നീ വലിയ ഓഫീസിൽ എന്തോ ആണെന്നല്ലേ പറഞ്ഞത്, അവർക്കും ദിവസം കൂലിയാണോ? അത് കേൾക്കുമ്പോ ശ്രുതിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അത് ശരിയാണല്ലോ ശ്രുതി, നിനക്ക് ഇന്ന് തന്നെ ശമ്പളം കിട്ടിയോ? അത് അത് ഞാൻ ചോദിച്ചു വാങ്ങിയതാ. ഇന്നത്തെ ശമ്പളം ഞാൻ എൻ്റെ ശ്രുതിക്ക് എന്തെങ്കിലും വാങ്ങിക്കണം, അതിനുവേണ്ടി വാങ്ങിച്ചതാ. അവൾക്ക് എൻ്റെ ശമ്പളം കൊണ്ടൊന്നും ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചു വാങ്ങിയതാണെന്ന് ശ്രുതി കള്ളം പറയുന്നുണ്ട്. അതെല്ലാവരും അങ്ങ് വിശ്വസിക്കുന്നുണ്ട്. വീണ്ടും ശ്രുതി ഒരു കള്ളാണ് പറയുന്നത്. ജോലിയുണ്ടെന്നും ഒരു പച്ചക്കള്ളം പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ജോലി ചെയ്ത് ആകെ ടയേർഡായിട്ട് വേഗം തന്നെ ഉറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്കിപ്പോ വലിയ ടയേർഡാണല്ലോ, നല്ല കാഠിന്യമുള്ള ജോലിയാണോ? അല്ല അങ്ങനെയൊന്നുമില്ല, കുറച്ച് നേരത്തെ പോകണം, അത് കുറച്ച് വർക്കുകളൊക്കെ കൂടുതൽ ചെയ്തു കൊടുത്താൽ എക്സ്ട്രാ പൈസ കിട്ടും. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ കുറച്ച് നേരത്തെ പോകുന്നൊക്കെ പറഞ്ഞ് ഏഴുമണി ഏഴര ആവുമ്പോൾ തന്നെ ശ്രുതി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ശ്രുതി ഇങ്ങനെ ജോലിക്ക് പോകുന്നു. എല്ലാവർക്കും വലിയ സന്തോഷമാവുന്നുണ്ട്. അതിനിടയിലാണ് ചന്ദ്രയും ഭാമയും കൂടെ അതേ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് എത്തുന്നത്. അങ്ങനെ ഭക്ഷണത്തിന്റെ ഓർഡർ എടുക്കാൻ വരുമ്പോഴായിരിക്കും അമ്മയെയും ഭാമേന്റെയും കാണുന്നത് ശ്രുതി. ആകെ ഞെട്ടി നിൽക്കുകയാണ് ശ്രുതി. പെട്ടെന്ന് അവിടെ നിൽക്കുന്ന ആളോട് പറയുന്നുണ്ട്, അവരുടെ ഓർഡർ നിങ്ങളൊന്ന് പോയി എടുക്കോ, ഞാൻ അറിയുന്ന ആളാ, എന്നെ കണ്ട വലിയ പ്രശ്നമായിരിക്കും. അങ്ങനെ അവിടുത്തെ വേറൊരാൾ വന്ന് ഓർഡർ എടുക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം ചന്ദ്രയ്ക്ക് വലിയ സങ്കടം തോന്നുന്നുണ്ട്. ഇന്ന് ശ്രുതി ഒന്നും കഴിക്കാതെ പോയത്, അവന് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, അവനെന്തെങ്കിലും കഴിച്ചോ എന്നറിയില്ലല്ലോ എന്നും പറഞ്ഞ് ശ്രുതിയെ ഫോൺ ചെയ്യുന്നുണ്ട് ചന്ദ്ര. അങ്ങനെ ശ്രുതി ഫോൺ എടുക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്താ കാര്യം? ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. എടാ നീ വല്ല ഭക്ഷണം കഴിച്ചോ? ആ അമ്മേ ഞാൻ ഭക്ഷണം കഴിച്ചു. ഞാനേ ഇവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയതാ, അപ്പൊ എനിക്ക് നിന്നെ ഓർമ്മ വന്നു, അപ്പൊ വിളിച്ചതാ. ആ ശരി അമ്മേ, ഞാൻ ഭക്ഷണം കഴിക്കാം. എന്നാ ശരി. വേഗം തന്നെ ശ്രുതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്താ ചന്ദ്രേ, ശ്രുതി ഭക്ഷണം കഴിച്ചോ? അവനെന്തോ വലിയ വർക്കില്ല. എന്തായാലും ശ്രുതിക്കിപ്പം നല്ലൊരു ജോലിയാ കിട്ടിയിരിക്കുന്നത്, അതാ പിന്നൊരു സമാധാനം. അങ്ങനെ ഭാമയെയും ചന്ദ്രയെയും കാണാതെ ശ്രുതി മാറി തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഭാമയും ചന്ദ്രയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതിയെ കാണുന്നുണ്ടായിരിക്കില്ല കേട്ടോ. ശ്രുതി ഏത് നിമിഷം പിടിക്കപ്പെടുമെന്നുള്ള അവസ്ഥയിലാണ്. എത്ര പഠിച്ചാലും പഠിക്കില്ല എന്നൊക്കെ പറയില്ലേ. ശ്രുതിയോട് പറഞ്ഞത് ഇനി ഒരു കള്ളവും പറയില്ല, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടും അതേ രീതിയിലുള്ള കള്ളം തന്നെയാണ് വീണ്ടും ചെയ്യുന്നത്. എന്നാ ഒരു വ്യത്യാസമുള്ളത് ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അടുത്ത റിവ്യൂവിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.